ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മിക്സർ പോലത്തെ ഒരു സാധനം ഉണ്ടാക്കാൻ പോവുകയാണ്. അത് എന്തിനാണെന്ന് ചോദിച്ചാൽ എനിക്ക് എന്നെ അറിഞ്ഞൂടാ. നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ദാ അതിന് വേണ്ടുന്ന സാധനങ്ങളാണ് ഈ എടുത്ത് വെച്ചിരിക്കണത്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇനിയുണ്ട് സാധനങ്ങളൊക്കെ ചേർക്കാൻ. ദാ മാവ്, കടലമാവ്. അതിന്
ഇത്തവണ കടല പൊടിക്കുന്നില്ലേ? പണ്ട് കടല പൊടിച്ച്
കടലമാവ് ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ, വേണ്ട. ഇത് തന്നെ തോനെ കാണും ഉണ്ടാക്കിയെടുക്കുമ്പോൾ. കഴിക്കോ ആദ്യമ ഉണ്ടാക്കി വെച്ചാ? ആ, ഇത് ഉണ്ടാക്കി വെച്ചിട്ട് വേണം, ഇത് കഴിച്ചോണ്ട് വേണം പഠിപ്പ് തുടങ്ങാനെന്ന്. എക്സാമായി. എത്രാം തീയതി? 29-ാം തീയതി എക്സാമാണ് മോൾക്ക്. അങ്ങനെ പഠിക്കണമെങ്കിൽ ഇത് കഴിച്ചുകൊണ്ട് പഠിക്കണം. ആ കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പൊടി ഉപ്പിട്ട് കൊടുക്കൂല, പൊടി ഉപ്പ് കലക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതാ കണ്ട, ഇത് ഞെവിടി എടുത്തതിന് ശേഷമൊക്കെ നമുക്ക് നോക്കാം എങ്ങനെയാവുന്നു. പിന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി മുളക് പൊടി. മുളക് പൊടി എടുത്തത് തീർന്നു ഗൈസ്. ഇനി ഞാൻ എടുക്കട്ടെ, തട്ടിയിട്ടത് തീർന്നു പോയി. മുളക് പൊടി കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. ഇച്ചിരി എരിയൊക്കെ വേണം. എരി വേണമല്ലേ? എരിയൊക്കെ ഉണ്ടെങ്കിലേ ടേസ്റ്റ് ഉള്ളു. അപ്പം മുളക് പൊടി ഇട്ടിട്ടുണ്ട്, ഉപ്പൊഴിച്ച് ശകലം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ദാ കണ്ടല്ലോ എൻ്റെ ഇടിയെല്ലാം എടുത്ത്, ഈ ഇടിയെല്ലാം എടുത്തതിന് ശേഷം ദാ ഈ ഒരു കഷ്ണം ഇഞ്ചി, ഈ രണ്ടല്ലി വെളുത്തുള്ളി. ഇത് വലിയ കഷ്ണമായി പോയി, അപ്പോൾ അതുകൊണ്ട് ഒരു കഷ്ണം ചേർക്കാം. വെളുത്തുള്ളിയുടെ ചൊരുക്ക് ഒരുപാട് വേണ്ട, അപ്പോൾ ഒരു കഷ്ണം അങ്ങോട്ടിരിക്കട്ടെ. പിന്നെ ഒരു പച്ചമുളക്. ഇതെല്ലാം കൂടി ചതച്ചെടുത്തതിന് ശേഷം നോക്കിക്കൊള്ളണം കേട്ടോ, ഇതെന്ത് ചെയ്യാൻ പോണെന്ന്. കൈ നേറൂല്ലെങ്കിൽ
കഴുകളാൻ.
ഇനി നമുക്കിതിലേക്ക് ഈ ചതച്ചല്ലോ, ഈ ചതച്ച് മുളക്, പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു കഷ്ണം വെളുത്തുള്ളി എടുത്തോളൂ കേട്ടോ. വലിയ വെളുത്തുള്ളിയായിരുന്നു, അതുകൊണ്ട് വലിയൊരു കഷ്ണം ദാ ഇത് ഈ നീര് ഇതിലോട്ട് ഇതിൻ്റെ കൊത്ത് വീഴരുത്, കൊത്ത് വീഴേ ചെയ്യരുത്. ദാ ഈ നീര് ഇങ്ങനെ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു പ്രാവശ്യം കൂടെ ഇടിക്കാം. കുറച്ചുകൂടെ ചാറ് വേണം ഫ്രിഡ്ജിൽ. ദാ ഇനി വീണ്ടും ഇങ്ങനെ ഒഴിക്കാം. ഒഴിച്ചതിന് ശേഷം ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് കപ്പിൽ വെള്ളം എടുക്കാം. കപ്പിൽ വെള്ളം എടുത്തിട്ട് കുഴച്ച് കൊടുക്കാം. നന്നായി കുഴക്കണം, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കുഴയ്ക്കാം. ഇനി ഇത് കുഴച്ചെടുത്തതിന് ശേഷം കാണാം. kadalamaav കുഴച്ച് ബോളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ശകല എണ്ണയും കൂടെ പുരട്ടിയാണ് കേട്ടോ, അതിലൊന്നും തന്നെ ഒട്ടിപ്പിടിക്കാതിരിക്കാനും അങ്ങനെയൊക്കെ. അപ്പം ഇനി ഈ സേവനാഴി ഉണ്ടല്ലോ, സേവനാഴിയിലോട്ട് അതിൻ്റെ ചെറിയ നമ്മൾ ഇടിയപ്പത്തിനുണ്ടാക്കണ ഇതാണ് എടുത്തിരിക്കണ അച്ച്. അപ്പം ഒന്ന് എണ്ണ പുരട്ടി കൊടുക്കാം സേവനാഴിയിൽ. വേണ്ട, മാവ് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. അപ്പം എന്നിട്ട് കൈ ഇങ്ങനെ എണ്ണ പുരട്ടിയതിന് ശേഷം കുറച്ച് കയ്യിലിങ്ങനെ തടവി കൊടുക്കണം എണ്ണ. അപ്പം വേണ്ട, എന്നിട്ട് ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. തോനെയും കാണും കേട്ടോ ഇതുണ്ടാക്കിയെടുക്കുമ്പോഴേ. ഇപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഇതിലോട്ട് നിറച്ച് കൊടുക്കാം. കണക്കിന് ഒരു ഇത് തൊട്ട് നിറയ്ക്കാനേ ഉള്ളു, പക്ഷെ ഇത് തോനെയാ കാണും. നോക്കട്ടെ, കുറച്ച് കൈ നനച്ചു കൊടുക്കണം, അല്ലെങ്കിൽ. ഇപ്പം ഇതിനകത്തോട്ട് നിറച്ചിട്ടുണ്ട്. എണ്ണയുടെ ഇതുകൊണ്ട് ഈ തെറ്റൽ കാണും, തെന്നും. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത് കേട്ടോ. ചിലപ്പോൾ അത് അടുപ്പിലോട്ട് വീത്തി ചൂടാകുമ്പോൾ പതയാൻ സാധ്യതയുണ്ട്. അപ്പം ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ചട്ടി അടുപ്പിലോട്ട് വയ്ക്കാം. ചെറിയ ചട്ടിയേ ഉള്ളൂ. ഇത് അടുപ്പിലോട്ട് വെച്ച് തീ കത്തിക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് ഇനി അത് ചൂടാവട്ടെ. ചൂടാവണ നേരത്തെ ചൂടാവുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതാ എണ്ണ ഒഴിക്കുകയാണ്.
എണ്ണ ഒഴിച്ച് ഞാൻ എണ്ണ ഒന്ന് ഇപ്പം ഞാൻ തീ കൂട്ടിയിട്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ആ എണ്ണ ഒന്ന് നല്ല ചൂടാവാൻ വേണ്ടിയിട്ട് തീ കൂട്ടിയിട്ടിട്ടുണ്ട്. എണ്ണ നല്ലൊരു ചൂടായി ഇത് അതിലോട്ട് കറക്കി ഇടുമ്പോഴത്തേക്ക് തീ കുറച്ച് വെച്ച് കൊടുക്കാം. ഈത്തപ്പഴം അടുപ്പിൻ്റെ മൂട്ടി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇത് ഓരോന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഓരോന്ന് കഴിക്കുക. ലിയോ നല്ല ഉറക്കം, ചോറ് കഴിച്ചില്ല. രാവിലെ ഒരു മുട്ടയും പൊരിച്ചു കൊടുത്ത് പാലും ഇത് തോനെ ഒഴിച്ച് ചായ കൊടുത്ത് ആ കുടിച്ചത് തന്നെ. ചോറ് കൊണ്ട് വെച്ചിട്ട് അതുപോലെ ഇരിക്കണം. അപ്പം എണ്ണ നല്ലതുപോലെ ചൂടായെന്ന് തോന്നുന്നത്. ഇത്തിരി ശകലം നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുത്ത് നോക്കാം. മാവ് ചൂടായി വരണതേ ഉള്ളൂ. എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തിരിക്കണ മാവ് ആ എണ്ണയിലോട്ട് ചുറ്റിച്ചു കൊടുക്കാം. അടിപൊളിയായിട്ട് വീഴുന്നുണ്ട് കേട്ടോ. ആദ്യം കുറച്ചൊന്ന് നോക്കാം. ഇനി നമുക്ക് തീ കുറച്ചിട്ട് കൊടുക്കാം. എൻ്റെ മോക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണേ. മോൾ ഇനിയിപ്പം ഇത് കണ്ടു കഴിഞ്ഞാൽ ഇത് കഴിച്ചിട്ട് പഠിക്കും. കട്ടൻ ചായയും കൂടെ ഇട്ട്. ഹായ് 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 മോളെ ഡീ. ഇതിങ്ങനെ മറിച്ചും തിരിച്ചും ഇത്
ഇതിന് വിളിച്ച
ഞാൻ വിളിച്ചത് ഇത് ശകലം ഇനിയിപ്പോൾ ടേസ്റ്റ് നോക്കിയിട്ട് പോകും. ഉപ്പൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, മൂത്തില്ല. അയ്യോ ചൂട്.
ഇതിനി ഒടിച്ചെടുക്കൂലേ?
ആ അത് മൊരിയട്ട്, മൊരിയുമ്പോൾ പൊടിച്ചെടുക്കും.
ഉം.
ഉപ്പൊക്കെ ഉണ്ടാ?
ഉം.
എരിയുണ്ടാടി?
ഉണ്ട് ഉണ്ട്, കൊള്ളാം. വാവ്.
ബാവ്
മറ്റേ അതിൻ്റെ മണ്ടയിൽ മറ്റേ പൊടി കണക്കിരിക്കുന്ന സാധനം ഉണ്ടോ? ഉണ്ടോ?
മിച്ചറാ? അത് മിച്ചറല്ലേ, ഇത് മിച്ചറല്ലല്ലോ, അത് മിച്ചറ്.
ഉണ്ടോ?
പിന്നെ ഇതിൻ്റെ ഇത് അത് ഈ മാവ് കലക്കി ഇതിൽ വേണ്ട ഇങ്ങനെ ആക്കി ഒഴിച്ചു കൊടുക്കുമ്പോൾ
ഉം.
മൂത്ത
ഇല്ല, തിരിച്ചു കിടക്കട്ടെ.
കണക്കായി, കറക്റ്റായി. ഇതാ നോക്കിക്കണം. ഹായ്.
ഉം.
കുറച്ചുകൂടെ കിടക്കട്ടെ. ആ.
കരിയില്ലേ?
ഇപ്പൊ തിരിച്ചിട്ടല്ലേ ഉള്ളൂ ഈ സൈഡ്.
അല്ല അല്ല, ഞാൻ തിരിച്ചു മറിച്ചു വിട്ടു. ഒന്നാമത്തെ ചുറ്റി ഞാൻ ഒന്നാമത്തെ ചുറ്റിൽ തോനെ ഒഴിച്ചടേ, അതാണ്. ലിയോ എന്തറിയണേ? അവൻ ഗേറ്റിന്റെ അവിടെ കാണും. ഗേറ്റിന്റെ അതിലെ
ചിരട്ട കൊണ്ട് വെച്ചതുമായാണോ?
ഏതിന്റെ ഉണ്ടേല്
ആ ചിട്ടയുടെ അവിടെ,
കുട്ടേരെ
ചിട്ടയുടെ മണ്ടയിലേ.
ഇല്ല, കാക്ക പറക്കണ്ടോണ.
അത് ഞാൻ ഈ ലിയോയുടെ ഫ്രണ്ടില്.
അത് തന്നെ കാക്ക അതിൽ നിന്ന് പറക്കൊണ്ട് വന്ന് വെക്കും. അതിനെപ്പം തീറ്റ കൊടുത്തതിന് ശേഷം ലിയോരെ കൂട്ടിനകത്തിരുന്ന ചോറൊക്കെ എടുത്തോണ്ടോ ഇല്ല സ്വാതന്ത്ര്യം കണക്കാണോ അവരാ? കഷ്ടം.
എന്നാ ഞാൻ പഠിക്കട്ടാ.
എന്നാ ഇനി മൂത്താ നോക്ക്, ആ നോക്കിക്കാണ് മണ്ടീന്ന് ഇതിട്. എന്നാ നോക്ക്, മൂത്തില്ലേ? കരിമുരൊക്കെ ആക്കിയില്ലേ? അപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കരിഞ്ഞു പോണ്ട, കരിഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റ് കുറയും. ദാ ഇങ്ങനെ സെറ്റ് ആയിട്ടുണ്ട് നമ്മുടെ എന്തേരാണിത്?
മിച്ചർ.
മിച്ചർ സുർക്ക.
സുർക്കയാ?
ഞാനിട്ട പേരാണ്
എന്തുവാണ് സുർക്കയെന്നറിയോ?
അതോ
ഞാനും കേട്ടിട്ടുണ്ട്. എന്തിനാണ് പേരില്ലാത്ത മിച്ചർ.
എന്തായാലും ആ ഇനി അടുത്തത് ചുറ്റിച്ചു കൊടുക്കട്ടെ. അടുത്തത് ചുറ്റിച്ചു കൊടുക്കട്ടെ. അയ്യോ, അത് തോനെ ആയിരുന്നു. ആ അടുത്തത് ചുറ്റിക്കുകയാണ്. കുറച്ച് കനം കുറച്ച് ചുറ്റിക്കാം അല്ലേ? അപ്പൊ പെട്ടെന്ന് മൂക്കും.
ഇക്കാക്കത് തിന്നാനുള്ള യോഗം ഇല്ലല്ലോ. കടലമാവ് തീർന്നോ?
ഇനി കുറച്ചുകൂടെ ഉണ്ട്. കൊള്ളാലേ?
ക്രിസ്പി.
Tasty. അങ്ങനെ ഇതെല്ലാരും ഉണ്ടാക്കി നോക്കണം.